ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ വീണ്ടും ഒരു ഫാമിലി വ്ളോഗാണ്. ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവുകയാണ്. കാണിച്ചുകുളങ്ങര അമ്പലത്തിൽ ഉത്സവം നടക്കുകയാണ്. അപ്പോൾ അമ്പലത്തിലേക്ക് പോകുന്ന കാഴ്ചകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇവിടുന്ന് ഞാനും വിച്ചുവും അമ്മയും കൂടിയാണ് യാത്ര തുടങ്ങുന്നത്. ഇനി പോകുന്ന വഴിയെ കലൂര് വീട്ടിൽ ചെന്നിട്ട് അച്ഛനെയും അമ്മയെയും ചേച്ചിയെയും ചേട്ടനെയും കാർത്തിക്കുട്ടനെയും ഒക്കെ കൂട്ടാനുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ചുള്ള ഒരു ഉത്സവ കാഴ്ചയാണ് ഞാൻ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മളുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ എന്തായാലും ഉത്സവ കാഴ്ചകൾ പോകുന്ന വഴിയെ കാണിച്ചു തരാം.
അങ്ങനെ ദാ ഉത്സവത്തിന് പോകാനായിട്ട് ഞാനും അമ്മയും കൂടി വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. നമ്മൾക്ക് ഇവിടെ ആലപ്പുഴയിൽ നിന്ന് കണിച്ചുകുളങ്ങരയിലായിട്ട് അത്യാവശ്യം ഡിസ്റ്റൻസ് ഉണ്ട്. പക്ഷേ കലവൂർ ചെന്നിട്ട് പോകാനാണെങ്കിൽ വളരെ അടുപ്പമാണ് കണിച്ചുകുളങ്ങരയുമായിട്ട്. അപ്പോൾ ദാ ഞങ്ങൾ ഇറങ്ങി. നമ്മൾ പോകുന്നത് നമ്മുടെ വണ്ടിയിലാണ്, വെള്ളിമൂങ്ങയിലാണ് പോകുന്നത്. അപ്പം ഞാൻ ഈ സെറ്റും മുണ്ടൊക്കെ ഉടുത്തിട്ട് എനിക്കാണെങ്കിൽ നടക്കാനും പറ്റണില്ല. അപ്പം ഞാനതൊക്കെ വലിച്ചു പിടിച്ചിങ്ങനെ നടക്കുക. അപ്പം നമ്മുടെ വീടിനടുത്ത് തന്നെയായിട്ട് ഒരു മഹാവിഷ്ണു ക്ഷേത്രമുണ്ട്. അപ്പം ഞങ്ങൾ ഇറങ്ങുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് അമ്മ അവിടെ നേർച്ചയൊക്കെ ഇട്ട് പ്രാർത്ഥിച്ചിട്ടാണ് ഇറങ്ങുന്നത്. അപ്പോൾ ദാ വിച്ചു ഇവിടെ വണ്ടിയെല്ലാം സെറ്റാക്കി. ഇനിയിപ്പോൾ ദാ ഞങ്ങളും വണ്ടിയിലോട്ട് കയറുകയാണ്. അങ്ങനെ നമ്മുടെ യാത്ര ദാ ഇവിടെ തുടങ്ങുന്നു. അപ്പോൾ നമ്മൾ ഇറങ്ങുന്ന സമയത്ത് വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഇറങ്ങുകയാണ്. അപ്പോൾ അവരും കൂടെ റെഡിയായിട്ട് നിൽക്കണമല്ലോ. അപ്പോൾ ആ സമയത്ത് ചേച്ചി പറഞ്ഞു കാർത്തിക്കുട്ടനൊരു ചെരുപ്പ് വാങ്ങിച്ചുകൊണ്ട് വരണമെന്ന്. അവനെല്ലാം ഷൂസ് ആ ഒരു ടൈപ്പ് ചെരുപ്പൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ കാഷ്വലായിട്ടുള്ള ഒരു ചെരുപ്പ് ഒരെണ്ണം വാങ്ങിച്ചുകൊണ്ട് വരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ ആലപ്പുഴ തന്നെ ജനറൽ ഹോസ്പിറ്റൽ ജംഗ്ഷൻ അടുത്തുള്ള മെഗാ കളക്ഷൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പിൽ കയറി. അവിടെ എന്താ പറയുക, ഓൾ ഇൻ ഓൾ എല്ലാ സാധനങ്ങളും ഉള്ള ഒരു ഷോപ്പായിരുന്നു. ഒത്തിരി ചെരുപ്പിൻ്റെ കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. കുട്ടികളുടെ ആണെങ്കിലും വലിയവരുടെ ആണെങ്കിലും എല്ലാവരുടെയും എല്ലാ ടൈപ്പ് ചപ്പൽസും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ബക്കറ്റ്, ബാഗുകൾ, അതുപോലുള്ള ഒത്തിരി ഐറ്റംസ് ഉണ്ടായിരുന്നു. നമ്മൾ ഒരുപാട് സമയമൊന്നും അവിടെ നിന്നില്ല, എല്ലാ കാര്യങ്ങളൊന്നും നോക്കി നിന്നൊന്നുമില്ല. നമ്മൾ പെട്ടെന്ന് ചെരുപ്പ് വാങ്ങിച്ചിട്ട് അങ്ങനെ ഇറങ്ങി. അതിനുശേഷം എന്താ വീണ്ടും നമ്മുടെ യാത്ര തുടങ്ങുകയാണ്. ഇത് ആലപ്പുഴ ജനറൽ ഹോസ്പിറ്റൽ ജംഗ്ഷനാണ്. ഈ സെറ്റും മുണ്ട് കൊടുത്തിട്ട് തന്നെ എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാനായിട്ട് വയ്യ. ഞാൻ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് തിരുവാതിര കളിക്കാനൊക്കെ ആയിട്ട് സെറ്റും മുണ്ടൊക്കെ ഉടുത്തിട്ടുണ്ട്. അല്ലാതെ ഞാനിങ്ങനെ സെറ്റും മുണ്ട് ഉടുത്തിട്ട് പോകുന്നത് ഇതാദ്യമായിട്ടാണ്. തനിയെയാണ് ഞാൻ സെറ്റും മുണ്ടൊക്കെ ഉടുത്തത്. അതും യൂട്യൂബിൽ നോക്കിയിട്ട് ഒക്കെയാണ് സെറ്റും മുണ്ടൊക്കെ ഉടുത്തിട്ട് അങ്ങനെ പോകുന്നത്. അങ്ങനെ എന്താ നമ്മൾ എത്താറായിട്ടുണ്ട്. ഇപ്പം NH വഴി പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇനിയിപ്പം നമുക്കൊരു 10 മിനിറ്റ് തന്നെ മതിയാവും വീട്ടിലോട്ട് എത്താനായിട്ട്. ഇതാ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് KSDP, Kerala State Drugs and Pharmaceuticals. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ PSC പഠിക്കുന്നവർക്കൊക്കെ അറിയാൻ പറ്റുമായിരിക്കും. കേരളത്തിലെ ആലപ്പുഴ ജില്ലയിലെ കലവൂരാണ് KSDP ഉള്ളത്. അതുപോലെ തന്നെ KSDP കഴിഞ്ഞാൽ തൊട്ടടുത്ത് പിന്നെ നമുക്ക് പ്രസാർ ഭാരതിയുടെ ഓഫീസുണ്ട്. അതും കേരളത്തിലെ ഒന്നാണുള്ളത്. അതും PSC പഠിക്കുന്നവർക്കൊക്കെ അറിയാൻ പറ്റുമായിരിക്കും. അതിനുശേഷം എന്താ നമ്മൾ വീടെത്താറായി. ദാ ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ആഷ് കളറിലെ വെയിൽ കണ്ടോ, അതാണ് നമ്മുടെ വീട്, കലവൂർ വീടെത്തി. അപ്പോൾ എത്തിയപ്പോഴത്തേക്കും എല്ലാവരും റെഡി ആയിട്ടുണ്ടായിരുന്നില്ല. കാർത്തിക്കുട്ടനാണെങ്കിൽ ഉറങ്ങുമായിരുന്നു. അപ്പോൾ കാർത്തിക്കുട്ടൻ ഉറങ്ങി എഴുന്നേറ്റാൽ മാത്രമല്ലേ പിന്നെ നമ്മൾക്ക് പോകാൻ പറ്റുള്ളൂ. എങ്കിലും എല്ലാവരും റെഡി ആയിട്ടൊക്കെ തന്നെ ഇരിക്കുമായിരുന്നു. ഇതാണ് നമ്മുടെ കലവൂർ വീട്. നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ചേച്ചി അവിടെ വാതുക്കലുണ്ടായിരുന്നു. ഈ തൊട്ട് റൈറ്റ് സൈഡ് കാണുന്നതാണ് പാറുക്കുട്ടിയുടെ വീട്. പാറുക്കുട്ടി ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ പിറ്റേ ദിവസം തന്നെ കോഴിക്കോട് പഠിക്കാനായിട്ട് പോയി. അപ്പം അതുകൊണ്ട് പാറുക്കുട്ടി ഈ വ്ളോഗുകളിലെല്ലാം മിസ്സിങ് ആണ്, ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് അവളെ. അപ്പം ഞങ്ങളവിടെ ചെന്ന് ചെരുപ്പെല്ലാം ഒക്കെ കൊടുത്തു. അപ്പം അതാ കാർത്തിക്കുട്ടൻ ഞങ്ങളുടെ ഒച്ച കേട്ട് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ഇങ്ങനെ ഒന്ന് ഗ്ലൂമി ആയിട്ട് ഇരിക്കുകയാണ്. അതിനുശേഷം ചെരുപ്പ് കാണിച്ചപ്പോഴത്തേക്കും ആൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റായി. നടക്കുമ്പോൾ ഇങ്ങനെ കീ കീ സൗണ്ട് കേൾക്കുന്ന ചെരുപ്പില്ലേ, അതായിരുന്നു മേടിച്ചത്. അപ്പം കാർത്തിക്കാണെങ്കിൽ ഇങ്ങനെ ഒരുങ്ങാനും ചെരുപ്പിടാനും എവിടെയെങ്കിലുമൊക്കെ പോകാനൊക്കെ ആയിട്ട് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അപ്പോൾ ദാ ചെരുപ്പൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റായിട്ട് അവിടെ ഇരുന്നിട്ട് പതിയെ ഇങ്ങനെ നടന്നപ്പോഴത്തേക്കും കീ കീ സൗണ്ട് കേട്ട്. അപ്പോൾ ആളൊന്നും ഞെട്ടി, എവിടുന്നാണ് ഈ സൗണ്ട് കേൾക്കുന്നതെന്ന്. അപ്പോൾ പിന്നെയും പിന്നെ നടന്നപ്പോൾ സൗണ്ട് കേൾക്കാൻ തുടങ്ങിയപ്പോൾ ഇഷ്ടമായി. അപ്പോൾ അവിടെ നിന്ന് ഭയങ്കര കുടുകുടാ ചിരിയും, എന്നിട്ട് പിന്നെ നടത്തം തന്നെയായിരുന്നു. പിന്നീട് എല്ലാവരും റെഡിയായി അമ്പലത്തിലേക്ക് പോവാനായിട്ട്. ഇപ്പോൾ ഏകദേശം കാണിച്ചുകുളങ്ങര അമ്പലത്തിലെ ഉത്സവം കഴിഞ്ഞിട്ടുണ്ട്. മെയിൻ ഉത്സവമെല്ലാം കഴിഞ്ഞു. ഞാൻ ഈ വ്ളോഗ് അപ്ലോഡ് ചെയ്യുന്ന സമയത്തെ കാര്യമാണ് കേട്ടോ പറയുന്നത്. ഉത്സവം കഴിഞ്ഞു. അപ്പോൾ ഇതാ എല്ലാവരും റെഡിയായി. ഇതാണ് രാധാപ്പി, പാറക്കുട്ടിയുടെ അമ്മ. രാധാപ്പിയും റെഡിയായിട്ട് വന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇറങ്ങുകയാണ്. നമുക്ക് മാക്സിമം ഒരു 8 പേർക്ക് മാത്രമേ വെള്ളിമുങ്ങയിൽ ഇരുന്ന് പോകാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വെള്ളിമുങ്ങയിലും ചേച്ചിയും ചേട്ടനും ബൈക്കിലാണ് വരുന്നത്. കാരണം അവർക്കും കൂടി ഇരിക്കാനായിട്ടുള്ള സ്പേസ് ഉണ്ടാവത്തില്ല. സ്പേസ് ഉണ്ടാവും, അപ്പോൾ ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ട് ഇരിക്കേണ്ടി വരും. അതുകൊണ്ട് അവർ ബൈക്കിലാണ് വരുന്നത്. അങ്ങനെ ദാ എല്ലാവരും ഒരുങ്ങി ഇറങ്ങുകയാണ്. ഇനി നമുക്കൊരു 10 മിനിറ്റ് മാക്സിമം മതിയാവും കാണിച്ചുകുളങ്ങര അമ്പലത്തിലേക്ക് എത്താനായിട്ട്.
കാണിച്ചുകുളങ്ങര അമ്പലത്തിലെ ഉത്സവം ഭയങ്കര എന്താ പറയുക, ഭയങ്കര തിരക്കുള്ള ഒരു ഉത്സവമാണ്. ഒത്തിരി തിരക്കായിരിക്കും അവിടെ. കാരണം ചിക്കര വഴിപാടിനൊക്കെ ഭയങ്കര പ്രസിദ്ധിയുള്ള അമ്പലമാണ് കാണിച്ചുകുളങ്ങര. ഏകദേശം എല്ലാ വർഷവും ഒരു 3000 3500 കുട്ടികളോളം ചിക്കര വഴിപാടിന് അവിടെ ഉണ്ടാവും. അപ്പം അത്രയും കുട്ടികളും അവരുടെ ആൾക്കാരും ഒക്കെ ആകുമ്പോൾ തന്നെ അമ്പലത്തിൽ നല്ല തിരക്കാണ്. പിന്നെ ഇതുപോലെ പോകുന്ന ഒത്തിരി ദൂരത്തു നിന്നൊക്കെ ആൾക്കാർ ഇതേപോലെ വണ്ടിയൊക്കെ എടുത്ത് ഉത്സവത്തിന് വരാറുണ്ട്. അപ്പോൾ ഭയങ്കര തിരക്കുള്ള ഒരു ക്ഷേത്രമാണ് കാണിച്ചുകുളങ്ങര. അങ്ങനെ ദാ നമ്മൾ എത്താറായി. കാണിച്ചുകുളങ്ങര അമ്പലം ഉത്സവത്തിൻ്റെ ആർച്ചാണ് ഈ കാണുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ മൊത്തം കാണാൻ പറ്റുന്നത് ചിക്കരക്കുട്ടികളാണ്. പട്ട് കെട്ടിയ ചിക്കരക്കുട്ടികൾ, എന്താ പറയുക, അമ്പലപ്രാവുകളെന്നാണ് ചിക്കരക്കുട്ടികളെ പറയുന്നത്. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതെല്ലാം ചിക്കരക്കുട്ടികൾ താമസിക്കുന്ന ചിക്കരക്കൊട്ടിലുകളാണ്. കണ്ടോ, ഓരോരോ സൈഡിലായിട്ട് ശ്രദ്ധിച്ച് നോക്കിയാലേ കാണാൻ പറ്റും. ഒത്തിരി ചിക്കരക്കുട്ടികളായിരിക്കും. മൊത്തം തലയിലും അതേപോലെ നടുവിലും ഒക്കെ ആയിട്ട് ചുമന്ന പട്ടൊക്കെ കെട്ടിയിട്ടാണ് ചിക്കരക്കുട്ടികൾ നടക്കുന്നത്. അങ്ങനെ നമ്മളിതാ അമ്പലത്തിലെത്തി. മൊത്തം കച്ചവടക്കാരാണ്, എങ്ങോട്ട് നോക്കിയാലും കച്ചവടക്കാർ. അതുപോലെ തന്നെ ഭയങ്കര തിരക്കായിരുന്നു. പക്ഷേ എങ്കിൽ പോലും എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ് അമ്പലത്തിലെ ഉത്സവത്തിന് വരാനായിട്ട്. അങ്ങനെ ഞങ്ങളിങ്ങനെ നടന്ന് നടന്ന് അമ്പലത്തിനകത്തേക്ക് കയറി തൊഴാനായിട്ട് നോക്കുകയായിരുന്നു. പക്ഷെ അപ്പോഴേക്കും ഭയങ്കര വലിയ ക്യൂ ആയിരുന്നു. ഭയങ്കര ക്യൂ എന്ന് പറഞ്ഞാൽ ഒത്തിരി ഡിസ്റ്റൻസിൽ ആൾക്കാരിങ്ങനെ ക്യൂ നിൽക്കുകയാണ് അമ്പലത്തിലേക്ക് അകത്ത് കയറി തൊഴാനായിട്ട്. അപ്പോൾ നമ്മൾ വെളിയിൽ നിന്നാണ് തൊഴുതത്. കാരണം കുഞ്ഞുള്ളത് കൊണ്ട് അത്രയും നേരം ക്യൂ നിന്നാൽ അവൻ വഴക്കുണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ക്യൂ നിന്ന് തൊഴാനായിട്ട് നിന്നില്ല, വെളിയിൽ നിന്ന് തൊഴുതു. പിന്നെ നമ്മുടെ തൊട്ടടുത്ത് കുഞ്ഞു കുഞ്ഞു അമ്പലങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെയെല്ലാം കയറി തൊഴുതു. അതിനുശേഷം ഞങ്ങൾ കുറച്ച് സ്വീറ്റ്സ് വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. പൊതുവേ അവിടെ പോകുന്നവരെല്ലാവരും തന്നെ കുറച്ച് സ്വീറ്റ്സ് ഇങ്ങനെ കയ്യിൽ കരുതും. എന്നിട്ട് നമ്മുടെ കണ്ണിൽ കാണുന്ന ചിക്കരക്കുട്ടികൾക്കൊക്കെ അത് കൊടുക്കും. എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഞാനും ചേച്ചിയും എല്ലാം കുറച്ച് സ്വീറ്റ്സ് വാങ്ങിച്ചിട്ടാണ് പോയത്. അപ്പോൾ അവിടെ എല്ലാം ഓടി നടന്ന് കാണുന്ന കുട്ടികൾക്കെല്ലാം, ചിക്കരക്കുട്ടികൾക്ക് മാത്രമല്ല നമ്മുടെ കൺമുന്നിൽ കാണുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും പറ്റാവുന്ന അത്രയും കയ്യിലുള്ളത്രയും സ്വീറ്റ്സ് കൊടുത്തു. ഇങ്ങനെ വലത്തിടുന്ന ഒരു ചടങ്ങുണ്ട് ചിക്കരക്കുട്ടികൾ. അപ്പോൾ ആ സമയത്താണ് എല്ലാവരും ഇങ്ങനെ സ്വീറ്റ്സൊക്കെ കൊടുക്കുന്നത്. കാരണം അതാവുമ്പോഴത്തേക്കും ഒരു സ്ഥലത്ത് നിന്നാൽ മതിയാവും. കുഞ്ഞുങ്ങളിങ്ങനെ വലത്തിട്ട് വരുന്ന സമയത്ത് നമ്മളുടെ കയ്യിൽ എത്രത്തോളം സ്വീറ്റ്സ് ഉണ്ടോ അതിനനുസരിച്ച് നമുക്ക് കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മളിങ്ങനെ കൊടുക്കുന്ന കാണുമ്പം ചിക്കരക്കുട്ടികളല്ലാതെ ഉള്ള കുട്ടികളും കാണുമ്പോൾ വന്ന് ചോദിക്കും. അങ്ങനെ സ്വീറ്റ്സ് എല്ലാം കൊടുത്ത് നിൽക്കുമ്പോഴത്തേക്കുമാണ് ലക്ഷ്മി ചേച്ചിയുടെ ഫ്രണ്ടിൻ്റെ അമ്മയെയും ചേട്ടനെയും ഒക്കെ കണ്ടു. ഞങ്ങളെ കണ്ടുകൊണ്ടാണ് അവരിങ്ങ് വന്നത്. അപ്പം അവരുമായിട്ടൊക്കെ അങ്ങനെ നിന്ന് സംസാരിച്ചു.
അതിനുശേഷം പിന്നീട് നമ്മൾ എല്ലായിടത്തും ഒക്കെ തൊഴുത് കഴിഞ്ഞിട്ട് അവിടെ അമ്പല തെരുവിൽ പോയി കുറച്ച് സമയം ഇരുന്നു. ഞങ്ങളെല്ലാവരും അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ കാർത്തിയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിൽ അവനിപ്പോൾ നടക്കാൻ തുടങ്ങിയത് കൊണ്ട് ഒരിടത്തും അടങ്ങിയിരിക്കത്തില്ല, ഓട്ടമാണ്, ഭയങ്കര സ്പീഡിലാണ് ആൾ നടക്കുന്നത്. അപ്പോൾ അമ്പലത്തിൽ ചെന്നപ്പോൾ ഈ കുഞ്ഞുങ്ങളെയും ചിക്കരക്കുട്ടികളെയും ഒക്കെ കണ്ടപ്പോൾ അവന് ഒരുപാട് ഇഷ്ടമായി. അങ്ങനെ അവൻ അവിടെ എല്ലാം ഓടി നടക്കുകയായിരുന്നു. കണ്ടോ, തെന്നി തെന്നി തെറിച്ച് തെറിച്ചാണ് നടക്കുന്നത്. പിന്നെ ആ ചെരുപ്പും കൂടി ഇട്ടപ്പോൾ സൗണ്ട് കേൾക്കുന്നത് കൊണ്ട് ആൾക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ അതിനിടക്ക് വിച്ചുവും ചേട്ടനും ഒക്കെ കൂടി ഞങ്ങൾക്ക് ഐസ്ക്രീം വാങ്ങിക്കാനായിട്ട് പോയി. പല ഫ്ലേവറിലുള്ള ഐസ്ക്രീം എല്ലാം വാങ്ങിച്ചുകൊണ്ട് തന്നു. നമ്മൾ ആ ഉത്സവത്തിനൊക്കെ പോകുമ്പോൾ ഇതുപോലെ എല്ലാവരും കൂടി ഇരുന്ന് ഐസ്ക്രീം കഴിക്കുന്നതും അതേപോലെ കപ്പലണ്ടി കൊറിക്കുന്നതും ഒക്കെ ഭയങ്കര രസമുള്ള കാര്യമാണ്. അപ്പോൾ ദാ ഞങ്ങളെല്ലാവരും ഓരോ ഐസ്ക്രീം എല്ലാം കഴിച്ചിട്ട് കുറച്ച് സമയം അവിടെ ഇരുന്നു. ഒരു അരമണിക്കൂറോളം നമ്മളവിടെ എല്ലാവരും കൂടി ഇരുന്നു. എല്ലാവരും കൂടി ഇങ്ങനെ ഒത്തുകൂടുമ്പോൾ നല്ലൊരു സന്തോഷമാണ്. അപ്പോൾ ദാ ഇരുട്ടി തുടങ്ങുകയാണ്. ലൈറ്റ്സ് എല്ലാം ഇങ്ങനെ ചെയ്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതെല്ലാം വർക്കിംഗ് ആയി തുടങ്ങി. നമ്മളപ്പോൾ ഒരുപാട് ലേറ്റ് ആവാനായിട്ട് നിന്നില്ല. ദീപാരാധനയെല്ലാം കഴിഞ്ഞിട്ട് നമ്മളവിടെ നിന്ന് ഇറങ്ങുകയായിരുന്നു. അപ്പോൾ ദാ ദീപാരാധന കഴിഞ്ഞപ്പോഴത്തേക്കും ചെറിയ രീതിയിൽ വെടിക്കെട്ടൊക്കെ ഉണ്ടായിരുന്നു. കാർത്തിക്കുട്ടന് വെടിക്കെട്ട് ഭയങ്കര പേടിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഒരു സമയത്ത് വെടിക്കെട്ട് തുടങ്ങിയപ്പോൾ തന്നെ നമ്മൾ അവിടുന്ന് തിരിച്ചു. കാണിച്ചുകുളങ്ങര അമ്പലത്തിലെ ഉത്സവത്തിനൊക്കെ ഭയങ്കരമായിട്ട് വെടിക്കെട്ടുള്ളതാണ്. ഇപ്പം പക്ഷെ എനിക്ക് തോന്നുന്നു പണ്ടുള്ളത്രയും ഇല്ല, അതിൻ്റെ അളവൊക്കെ കുറച്ചിട്ടുണ്ട്. പല അമ്പലങ്ങളിലും വെടിക്കെട്ട് മൂലം പല അപകടങ്ങളുണ്ടായതുകൊണ്ട് അതിൻ്റെ അളവൊക്കെ കുറച്ചിട്ടുണ്ട്. അതിനുശേഷം പിന്നീട് ഞങ്ങൾ തിരിച്ചു പോരാൻ നേരം കാർത്തിക്കുട്ടൻ ഒരു ചെണ്ടയൊക്കെ വാങ്ങി. അവന് ചെണ്ട ഭയങ്കര ഇഷ്ടമാണ്. അപ്പം കുറച്ചും കൂടി വലുതായിട്ട് വാങ്ങിക്കൊടുക്കാം എന്ന് വിചാരിച്ചിട്ടിരിക്കുമായിരുന്നു. കാരണം ചെണ്ട വാങ്ങിക്കൊടുത്താലും അത് ഉപയോഗിക്കാൻ അറിയണമല്ലോ. ഇപ്പം പക്ഷെ ആൾ ചെണ്ട ചെറുതായിട്ട് കൊട്ടുകയൊക്കെ ചെയ്യും. പിന്നീട് കുറച്ച് പലഹാരങ്ങളൊക്കെ വിൽക്കുന്ന കടയുടെ അവിടെ ചെന്നിട്ട് കുറച്ച് കുറച്ച് പലഹാരങ്ങളൊക്കെ വാങ്ങിച്ചു. അങ്ങനെ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ഉത്സവ കാഴ്ച. അതിനുശേഷം പിന്നീട് നമ്മളെല്ലാം വാങ്ങിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോരുകയായിരുന്നു. പക്ഷെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോരുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ബ്ലോക്ക് കിട്ടി. റോഡിലെല്ലാം വണ്ടികളെല്ലാം കൊണ്ട് റോഡ് സൈഡിലെല്ലാം വണ്ടികളെല്ലാം പാർക്ക് ചെയ്ത് ഭയങ്കര ബ്ലോക്കായി. അങ്ങനെ 7 മണിക്ക് നമ്മൾ ഇറങ്ങിയിട്ട് 8:30 ആയപ്പോഴാണ് അവിടെ നിന്ന് പോരാൻ പറ്റിയത്. അങ്ങനെ വീട്ടിൽ വന്നപ്പോൾ ദാ സുമാൻ്റെയും ചിറ്റനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വരാൻ വേണ്ടി അവർ വെയിറ്റ് ചെയ്യുകയായിരുന്നു. അപ്പോൾ പിന്നെ എല്ലാവരുമായിട്ട് വീണ്ടും കുറച്ച് വെള്ളവും സ്നാക്സും ഒക്കെ കഴിച്ച് അമ്പലത്തിൽ നിന്ന് വാങ്ങിച്ച പലഹാരങ്ങളെല്ലാം അവിടെ വെച്ച് തന്നെ പൊട്ടിച്ച് കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു കുട്ടി വ്ളോഗ്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും മറ്റൊരു വ്ളോഗും കുക്കിംഗ് വ്ളോഗും ഒക്കെ ആയിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you friends.